ടോപ്പ് ത്രീയിൽ നിന്നും ജാസ്മിൻ എവിക്റ്റ് ആയിരിക്കുന്നു. എങ്ങനെയാണ് ജാസ്മിൻ എവിക്റ്റ് ആയത്? ചിരിച്ചുകൊണ്ട് തന്നെ പുറത്തുപോയി. എന്തുകൊണ്ടാണ് ചിരിച്ചു തന്നെ പുറത്തുപോയത്? കാര്യം വോട്ടിങ്ങിന്റെ ഒന്നാമത്തെ ആഴ്ച തൊട്ട് പതിമൂന്നാമത്തെ ആഴ്ച വരെയുള്ള എല്ലാവരുടെയും വോട്ടിംഗ് റിസൾട്ട് കാണിച്ചു. അതിൽ ജാസ്മിൻ ഞെട്ടിപ്പോയ കുറെ കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ് നടന്നത്? ഒരു കൂട്ടിനകത്താക്കി ജാസ്മിനെ കൊണ്ടുപോയിരിക്കുകയാണ്. ജാസ്മിൻ കരഞ്ഞോ? കരഞ്ഞു പൊന്നൂനെ കണ്ടപ്പോൾ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അങ്ങനെ ടോപ്പ് ടൂവിൽ അർജുനും ജിന്റോയും. ഒന്നും പറയാനില്ല മക്കളെ. ജാസ്മിൻ, അതെ, ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉയർന്നു കേട്ട ഏറ്റവും ഉയർന്നു കേട്ട ഒരു പേര് അല്ലേ? ലാലേട്ടൻ വരുന്നു. ഋഷി ഋഷിയുടെ എവിക്ഷന് ശേഷം അഭിഷേകിന്റെ എവിക്ഷൻ പറയാം. ആദ്യം തന്നെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു ശക്തി ശക്തി ശ്രീ ഗോപാലന്റെ. അത് കഴിഞ്ഞ ശേഷം ടോപ്പ് ഫോറിനോട് ചോദിക്കുന്നുണ്ട് എന്ത് തോന്നുന്നുണ്ട്, ഒരുപാട് സന്തോഷം തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. ശരണ്യയെ കുറിച്ച് ചോദിക്കും, ശരണ്യ പറയുന്നത് എനിക്ക് ഒരുപാട് ഓഫേഴ്സ് കിട്ടിയിട്ടുണ്ട്. നോറ ഈ പ്ലാറ്റ്ഫോമിൽ വന്ന എല്ലാവരും എന്നെ തിരിച്ചറിഞ്ഞു. നിഷാന ഒരു കോമണറായി വന്നത് തന്നെ ഭാഗ്യമെന്ന് പറയുന്നു. സുരേഷിന്റെ ഒരു അവാർഡ് നൈറ്റ്, ഒരു ചെറിയ ഒരു സ്റ്റാൻഡപ്പ് കോമഡി നടക്കുന്നു. അത് കഴിഞ്ഞ് ലേഡി വിന്നർ ദിൽഷയുടെ പെർഫോമൻസ് കഴിയുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ എവിക്ഷൻ നടക്കാൻ പോവുകയാണ്, തേർഡ് റണ്ണറപ്പിന്റെ. ഇതിനകത്താണ് അഭിഷേക് ഔട്ടാവുന്നത്. നാല് പേരും കൂടെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോവുക. അവിടെ ഒരു കറങ്ങുന്ന ഒരു ഇതുണ്ട്. ആ കറങ്ങുന്ന ആ ഒരു ഇതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നാല് പേരും ഓരോന്നോരോന്നിൽ കയറിയിട്ടുണ്ട്. ഇതിങ്ങനെ കറങ്ങും. കറങ്ങിയിട്ടൊരു ലീവിങ് ഏരിയയുടെ മുന്നിലെത്തുമ്പം ആ ലീവിങ് ഏരിയ ഫേസ് ചെയ്തിട്ട് ഇത് വന്നങ്ങ് നിൽക്കും. നിൽക്കുമ്പം നമ്മുടെ നമ്മുടെ മുകളിലേക്ക് ഗ്രീൻ ലൈറ്റ് അടിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാം. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇതിനകത്ത് കയറുന്നു. ആദ്യം പച്ച ലൈറ്റ് കത്തുന്ന ജാസ്മിനാണ്. ജാസ്മിൻ പോകുന്നു ലിവിങ് ഏരിയയിലേക്ക്. അർജുൻ പച്ച ലൈറ്റ് കത്തുന്നു, അർജുൻ പോകുന്നു. അത് കഴിഞ്ഞ് ജിൻഡോ പച്ച ലൈറ്റ് കത്തി പോകുന്നു. അങ്ങനെ അഭിഷേക് ഔട്ടായി ലാലേട്ടൻ്റെ അടുത്തേക്ക് വരുന്നു, വീഡിയോ കാണിക്കുന്നു, വളരെ കൂളായിട്ട് തന്നെ. അതെ, ഒരു ചെറിയ സമ്മാനം കൊടുക്കുന്നു. അത് കഴിഞ്ഞ് ബ്രേക്കിന് ശേഷം നിതാ പിള്ളയുടെ ഡാൻസ് പെർഫോമൻസ് ആണ്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് ഷോയുടെ ഏറ്റവും കൂടുതൽ പുറത്ത് പ്രേക്ഷകർ ചർച്ച ചെയ്ത വോട്ടുകളിനെ കുറിച്ച് ഉള്ള ഒരു ഡീറ്റെയിലിംഗ് സംഭവമാണ് വന്നേക്കുന്നത്. ഗ്രാൻഡ് തോൺ എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് ഇതിന്റെ വോട്ടുകളുടെ ഓഡിറ്റിംഗ് നടത്തുന്നത്. വളരെ സുതാര്യമായെന്നാണ് പറയുന്നത്. ഓരോ ആഴ്ചത്തെയും വോട്ടിങ്ങിന്റെ ഗ്രാഫാണ് കാണിക്കുന്നത്. ആദ്യത്തെ ആഴ്ച സിജോ ആണ് മുന്നിട്ട് നിന്നതെന്നാണ് പറയുന്നത് ഏറ്റവും കൂടുതൽ. രതീഷ് ഔട്ടായി. ഇത്രയും കൂടുതൽ കണ്ടന്റ് കൊടുത്ത രതീഷിന് ഒരു വോട്ട് പോലും കിട്ടിയില്ലേ? വളരെ അവിശ്വസനീയമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. സത്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ, സത്യം. കാര്യം ആ രതീഷിന് ആ ആഴ്ച ആർമി വരെ, ഗ്രൂപ്പ് വരെ, ഫാൻ ഗ്രൂപ്പ് വരെ തുടങ്ങിയ ആഴ്ചയായിരുന്നു രതീഷിന്റെ. ഒരുപാട് വെറുപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഇത്രയും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കിയ ആ വ്യക്തിക്ക് ഇത്രയും കുറവ് വോട്ട് ആദ്യത്തെ ആഴ്ച കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റുന്നില്ല. രണ്ടാമത്തെ ആഴ്ച ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ഋഷിക്കാണ്. നിഷാനയും സുരേഷും ആ ആഴ്ച ഔട്ടാവുകയാണ്. മൂന്നാമത്തെ ആഴ്ച അർജുന് അറുപത്തിരണ്ട് ശതമാനം വോട്ട്. ഒന്നും ഒരു കണ്ടന്റും കൊടുക്കാതിരുന്ന അർജുന് ഇത്രയും വോട്ടോ? എവിടെ നിന്നാണിത്?
ആ ആഴ്ച ഒരു എവിക്ഷനും നടക്കുന്നില്ല. ഞാൻ പച്ചയ്ക്കാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. കാര്യം കണ്ടന്റ് കൊടുക്കുന്ന ഒരുപാട് പേര് അതിനകത്തുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അല്ലാതെ ബോ ഓണവില്ല് സീസണോ ഒരു ബോറ് സീസണോ കണ്ടന്റ് ഇല്ലാത്ത സീസണോ ഒന്നും ആയിരുന്നില്ല, തീപ്പൊരി സീസണായിരുന്നു ഇത്. അത് കഴിഞ്ഞ് വീക്ക് നാല് അഞ്ച് ആറില് ശ്രീതുവാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ വ്യക്തി. എന്താ പറയുക അല്ലേ? തമിഴ്നാട്ടിൽ നിന്നാണോ ഈ വോട്ട്സ് വരുന്നത്, അതോ സീരിയൽ ഫാൻസ് ആണോ? ഏറ്റവും കൂടുതൽ സേഫ് ഗെയിം കളിച്ച രണ്ട് വ്യക്തികളാണ് ശ്രീതു അർജുനും. എന്താ അല്ലേ, പെർഫോമൻസ് ബേസിലൊന്നും അല്ലേ നിങ്ങൾ വോട്ട് കൊടുക്കുന്നത്? അതോ ഭംഗി കണ്ടിട്ടാണോ, ക്യൂട്ട്നെസ് കണ്ടിട്ടാണോ? ഇതൊരു റിയാലിറ്റി ഗെയിം ഷോയും കൂടിയാണ്. ഞാൻ ശ്രീതുവിന് വോട്ട് കിട്ടിയോണ്ടല്ല ഈ പറയുന്നത്. പക്ഷേ എത്രയോ ആൾക്കാർ പെർഫോം ചെയ്തിട്ടും ഇവർക്കൊക്കെയാണ് വോട്ട് കൂടുതൽ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ശ്രീതുവിന് ഹാട്രിക്കാണ് കിട്ടിയിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ വോട്ട്. ശ്രീതു അവിടുത്തെ സേഫ് ഗെയിമറിൽ ഒരാളാണ്. യമുന ആഴ്ച ഔട്ടായി, രണ്ടാമത്തെ ആഴ്ച ജാൻമണിക്കാണ് വോട്ട് കുറവ്, ജാൻമണി ഔട്ടായിട്ടില്ല. ആ ആഴ്ചയും അടുത്ത ആഴ്ചയും ശ്രീതുവിനാണ് ഏറ്റവും കൂടുതൽ വോട്ട്, ജാൻമണി ഔട്ടായി. ഒന്ന് ആലോചിച്ച് നോക്കി, ഏറ്റവും കൂടുതൽ കണ്ടന്റ് മേക്കർ ആയിരുന്ന ജാൻമണിയും ഔട്ടായിരിക്കുന്നു. ഒട്ടും കണ്ടന്റ് കൊടുക്കാത്ത ശ്രീതു ഏറ്റവും കൂടുതൽ വോട്ട് ആ ആഴ്ച നേടിയിരിക്കുന്നു. എന്താണ് ഈ നടക്കുന്നത്? ഇനി അടുത്ത ആഴ്ച അടുത്ത ആഴ്ച വീക്ക് ഏഴിലും അർജുനാണ് ഏറ്റവും കൂടുതൽ വോട്ട്. ആ ആഴ്ച ബിഗ് ബോസ് വീട് കുലുക്കിയ കുലുക്കിയ വ്യക്തിയാണ് ഔട്ടായിരിക്കുന്നത്, ഗബ്രി. എങ്ങനെയുണ്ട്? ബിഗ് ബോസ് വീട്ടിൽ ഒരു കണ്ടന്റ് പോലും കൊടുക്കാതെ സേഫ് ഗെയിമറായിട്ട് നിന്ന അർജുന് ആ ആഴ്ച ഏറ്റവും കൂടുതൽ വോട്ട്. നിങ്ങൾ എന്താ കണ്ട് കണ്ടിട്ട് ബിഗ് ബോസ് കാണുന്നുണ്ടാ? ഞാൻ ചോദിക്കുന്നതാണ്, പരിപാടി കണ്ടിട്ടാണോ അതോ ഇൻസ്റ്റാഗ്രാമിലെ റീൽസ് കണ്ടിട്ടാണോ വോട്ട് ചെയ്യുന്നത്? അല്ല ഞാൻ ചോദി എനിക്ക് അറിയാത്തോണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്ക് അതിശയം തോന്നുന്നു, എനിക്ക് സത്യമായിട്ടും അതിശയം. ഈ വോട്ടിങ് വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഇങ്ങനത്തെ ഒരു വോട്ടിംഗ് വേണ്ട, അവര് തന്നെ എടുത്തോട്ട്, അതാണ് ഇതിനെക്കാട്ടി നല്ലത്. ആ പെർഫോമൻസ് ബേസ് ചെയ്ത് അവർ തന്നെ ഔട്ടാക്കട്ടെ ആൾക്കാരെ, നമുക്ക് നല്ല ഗെയിമെങ്കിലും കാണാം. ഏ നിക്കേ, സോറി അർജുൻ്റെ അന്ന് സോറി എനിക്ക് തെറ്റിപ്പോയി, അഭിഷേകാണ് ഔട്ടായത് കേട്ടാ, സാർ തെറ്റിപ്പോയി. ഗബ്രിയുടെ ഔട്ടല്ല നടന്നത്. അർജുന് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ആഴ്ച അഭിഷേക് അഭിഷേക് ഔട്ടോ, അഭിഷേക് കെ അഭിഷേക് കെ ഔട്ടായി കേട്ടാ, സോറി കേട്ടാ തെറ്റിപ്പോയി. എന്നാലും അഭിഷേക് കെ ഔട്ടായി. അത് കഴിഞ്ഞ് വീക്ക് എട്ട് വീക്ക് എട്ടില് ജിൻഡോ ആണ് അടുത്ത മൂന്നാഴ്ചകളിലും ജിന്റോയാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. ഗബ്രി ഔട്ടായി, ജിൻഡോ ലീഡ് ചെയ്ത് നിന്ന ദിവസം. വീക്ക് ഒമ്പതിലും ജിൻഡോ നാൽപ്പത് ശതമാനം വോട്ടാണ് ജിൻഡോ കിട്ടിയത്. എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ വോട്ട് അവിടെ കിട്ടിയിരിക്കുന്നത് അർജുനാണ്, അറുപത്തിരണ്ട് ശതമാനം വോട്ട്. എന്തമ്മേ, എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിൽ ഓക്കെ എന്ന് വെക്കാം. അതും വീക്ക് മൂന്നില് അവിടെ തിളച്ചോണ്ട് നിൽക്കുകയാണ് കണ്ടസ്റ്റൻസ്. റോക്കി, സിജോ ഒക്കെ തിളച്ചു നിൽക്കുന്ന സമയമാണത്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ആ സമയത്താണ് അർജുൻ്റെ ഏറ്റവും കൂടുതൽ വോട്ട്. നോക്ക് നിങ്ങൾ, വീക്ക് ഒമ്പത് ജിന്റോ, വീക്ക് പത്ത് പിന്നെയും ജിന്റോ, അതിൽ ശരണ്യയും ശ്രീരേഖ ഔട്ട്, റസ്മിൻ ഔട്ടായി. വീക്ക് പത്ത്, വീക്ക് പതിനൊന്നിന് ജിന്റോ. അങ്ങനെ നാല് പ്രാവശ്യം തുടർച്ചയായി ജിന്റോ. ഈ ഗ്രാഫൊക്കെ കണ്ടപ്പോൾ ഏകദേശം ജാസ്മിന് മനസ്സിലായി പുള്ളിക്കാരി ഒരു പ്രാവശ്യം പോലും ഒരിടത്തും വന്നിട്ടില്ല, അത് ടോപ്പിൽ വന്നിട്ടില്ല. അപ്പൊ തന്നെ ജാസ്മിന് മനസ്സിലായി ടോപ്പ് ത്രീയിൽ ടോപ്പ് ടൂവിൽ കയറാൻ പറ്റത്തില്ലെന്ന്. കാര്യം ബോധമുള്ളവർക്ക് മനസ്സിലാവും കയറാൻ പറ്റില്ലെന്ന്. വീക്ക് പന്ത്രണ്ട് അഭിഷേകാണ്, അഭിഷേക് അഭിഷേകാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. നന്ദന ഔട്ടായി. വീക്ക് പതിമൂന്ന് ജിന്റോ തന്നെ പിന്നെയും. അതിൽ ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് ലീഡ് ചെയ്ത് നിന്നത് ജിന്റോ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ജിന്റോയ്ക്ക് ഏറ്റവും കൂടുതൽ വിന്നർ ആവാനും പറ്റിയത് എനിക്ക് തോന്നുന്നു. നോറയും സിജോയാണ് ആ ആഴ്ച ഔട്ടായത്. അത് കഴിഞ്ഞ് വീക്ക് പതിമൂന്നില് ജിന്റോ തന്നെയാണ്. അപ്പം ഏകദേശം ജാസ്മിന് പിടികിട്ടി, ജാസ്മിന് മനസ്സിലായി അടുത്ത് ജാസ്മിനാണ് എവിക്റ്റ് ആവുന്നത്. ജാസ്മിന് ഭയങ്കര ഷോക്കായിരുന്നു കേട്ടോ ഈ ഒരു വോട്ടിങ്ങിന്റെ ഗ്രാഫ്. അപ്പോൾ അങ്ങനെ മൂന്ന് പേരും ഗാർഡൻ ഏരിയയിലേക്ക് വരാൻ പറയുന്നു. മൂന്ന് കൂടുകൾ വെച്ചിട്ടുണ്ട്. ആ കൂടിനകത്ത് കയറിയിരിക്കാൻ പറയുന്നുണ്ട്. കുറേ മല്ലന്മാർ വരും. എന്നിട്ട് അതിനകത്ത് ഒരു തോ ഒരു ഇത് എന്താണ് ഇരുമ്പിന്റെ കമ്പി ഇടും. എന്നിട്ട് അതിനെടുത്തോണ്ട് പോകണം. ഹൊയ്യാ ഹൊയ് ഹൊയ്യാ ഹൊയ് എന്ന് പറഞ്ഞ് എടുത്തോണ്ട് പോകണം. മറ്റേ ജയിൽ പുള്ളികളെയൊക്കെ പണ്ട് രാജാക്കന്മാർ കൊണ്ടുപോകുന്ന പോലെ ആ സംഭവമാണ്. എല്ലാവരും അതിനകത്ത് കയറിയിരിക്കുന്നു. കുറേ ആൾക്കാർ വരുന്നു. ഇവർ ഭയങ്കര സസ്പെൻസ് ആയിരുന്നു. ആദ്യം ജിന്റോനെ ഇട്ട് കൊണ്ടുപോകുന്നു, എന്നിട്ട് വാതിലൊക്കെ തുറന്ന് എന്നിട്ട് തിരിച്ചു കൊണ്ടുവരുന്നു. പിന്നെ ജാസ്മിനെ ഇടുന്നു. അപ്പൊ കൈയടിക്കുന്നു കുറച്ച് പേര്, രതീഷും സാരണ്യൊക്കെ കൈയടിക്കുന്നു ജിന്റോ തിരിച്ചു വന്നതിൽ. അത് കഴിഞ്ഞ് ജാസ്മിൻ ഇടുന്നു. അപ്പൊ ജാസ്മിൻ ടാറ്റാ എന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പത്തേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. പിന്നെ അർജുനെ ഇടുന്നു, കൊണ്ടുപോകുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു. പിന്നെയും ജാസ്മിനെ ഇടുന്നു, അവിടെ വെക്കുന്നു. അപ്പൊ ദേ എന്തൊരു കളിക്കണത് നിങ്ങൾ, പലതും ഇട്ടിട്ട് പോണെങ്കിൽ കൊണ്ട് പോവിങ് എന്ന് പറയുന്നു. പിന്നെയും ജാസ്മിൻ ഇടുന്നു, ജാസ്മിൻ ഔട്ടാവുന്നു. ജാസ്മിൻ നമ്മുടെ ലാലേട്ടൻ്റെ അടുത്തെത്തുന്നു. അടുത്തെത്തുമ്പം എനിക്ക് പൊന്നൂനെ കണ്ടപ്പോൾ വിഷമം വന്നു. പൊന്നൂനെ കുറേ നാളായില്ലേ കണ്ടിട്ട്, അനിയനെ കണ്ടപ്പോൾ വിഷമം വന്നു. പാവം, കഷ്ടം. പുള്ളിക്കാരി എന്തായാലും ഒരുപാട് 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 കണ്ടന്റ് കൊടുത്തൊരു കണ്ടസ്റ്റൻ്റാണ്. സത്യമായിട്ടും കണ്ടന്റ് കൊടുത്തൊരു കണ്ടസ്റ്റൻ്റാണ്. അപ്പം കണ്ടന്റ് കൊടുത്തു സീസൺ സിക്സ് കൊണ്ടുപോയ ഒരു കണ്ടസ്റ്റൻ്റ് ആയതുകൊണ്ട് തന്നെ പുള്ളിക്കാരി ആ മൂന്ന് പേരെ വെച്ച് നോക്കുമ്പോൾ ജിന്റോയുടെ കൂടെ നിൽക്കാനുള്ള ഒരു കണ്ടസ്റ്റൻ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എനിക്ക് ഫീൽ ചെയ്തേ. ഞാനിവിടെ സ്വഭാവമോ ക്വാളിറ്റിയോ ഒന്നുമല്ല ഞാൻ നോക്കണത്, ആ കുട്ടിയുടെ ക്യാ അതൊന്നുമല്ല, ഞാൻ ക്യാരക്ടറോ ഒന്നുമല്ല, പക്കാ ഗെയിം നോക്കിയിട്ടാണ് പറയുന്നത്. പക്കാ ഗെയിം, ഗെയിം പോയിന്റ് ഓഫ് വ്യൂവിൽ ആണ് മാത്രമാണ് പറയണത്. നിനക്ക് എങ്ങനെ തോന്നി ഇത് പറ, അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഞാൻ പക്കാ ഗെയിം പോയിന്റ് ഓഫ് വ്യൂവിലാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ജാസ്മിൻ്റെ ജേണി കാണിക്കുന്നു, ആ ഒരു ചെറിയ ട്രോഫി കൊടുത്തു വിടുന്നു, അങ്ങനെ അവിടെ പോയിരിക്കുന്നു. അടുത്ത് ടോപ്പ് ടൂവിൽ ആരാണ് വിന്നർ? ഇങ്ങനെയാണ് ജാസ്മിൻ എവിക്റ്റ് ആയത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.